ഏതാണ് ഇനം?
ഇത് വയനാടൻ ഇനം ആണ് ഈ കുരുമുളക്. ഇത് ബുഷ് പെപ്പറാണ് ആയിട്ടാണ് വളർത്തിയിരിക്കുന്നത്. ഇത് വയനാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു ഇനമാണ് ഈ പിന്നെ വയനാടൻ കുരുമുളക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ വോൾട്ട് മുളകായിരിക്കും, നിറച്ചും തിരികളും ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ ദ്രുതവാട്ടത്തിനെ ചെറുക്കാനും എല്ലാം കഴിവുള്ള ഒരു ഇനം കൂടിയാണ്. പണ്ട് വയനാട്ടിൽ സുലഭമായിട്ടുണ്ടായിരുന്ന ഒരു ഇനം കുരുമുളകാണ് ഈ ഒന്ന്. ഇത് നമ്മളത് കൂമ്പുക്കൽ എന്ന് പറയുന്ന ഒരു ഇനാണ്. നട്ട് നമ്മൾ 2 വർഷമാകുമ്പോഴത്തേക്ക് തന്നെ മരത്തിൻ്റെ മുകളിൽ വിടുകയാണെങ്കിൽ ഇതുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല തൂക്കം കിട്ടുന്ന ഒരു കുരുമുളക് ഇനം കൂടിയാണ്. ഇതും ഈ ദ്രുതവാട്ടത്തിനെ ചെറുക്കാനുള്ളൊരു കഴിവ് ഈ ഇനം കുരുമുളകിന് ഉണ്ട്. ഇത് തിപ്പല്ലി, ആയുർവേദ മരുന്നുകളിലേക്ക് ഉപയോഗിക്കുന്ന തിപ്പല്ലി ബുഷ് പെപ്പറാക്കി വെച്ചിരിക്കുകയാണ്. ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇനം കൂടിയാണ് ഈ തിപ്പല്ലി. ഇത് കരിമുണ്ട. നമുക്കറിയാം, നമ്മളെ വയനാട്ടിൽ സുലഭമായിട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം പിന്നെ പല രോഗങ്ങൾ കാരണം ഏറ്റവും കൂടുതൽ തൂക്കം കിട്ടുന്ന ഒരു ഇനം. പണ്ട് കർഷകരുടെ ഇടയിൽ വളരെ സുലഭമായിട്ടുണ്ട്. ലിറ്റർ വെയിറ്റ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ഇനമാണ് കരിമുണ്ട. ഇതാണ് അത് ഏത് സമയത്തും കുരുമുളക് ഉണ്ടാകും. പിന്നെ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കുറ്റി കുരുമുളകിൽ. ഇത് പന്നിയൂർ വണ്ണാണ്. ഈ പന്നിയൂർ വണ്ണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ തിരിയുടെ നീട്ടം കണ്ടില്ലേ, നമുക്ക് ഒരു 18 സെൻറ്റിമീറ്റർ 20 സെൻറ്റിമീറ്റർ എല്ലാം നീളം കിട്ടും. അതുപോലെ തന്നെ ഉൽപ്പാദനം നമുക്ക് സാധാ ഇനം നാടൻ ഇനങ്ങളെക്കാളും നാലിരട്ടി വിളവാണ് ഈ പിന്നെ പന്നിയൂർ വണ്ണിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്ക് കേരളത്തിലെല്ലാ സ്ഥലത്തും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് കുറ്റിക്കുരുമുളകാക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത് തെക്കൻ കുരുമുളക് എന്ന് പറയുന്ന ഒരു ഇനം കുരുമുളകാണ്. ഇത് ചെറിയ മണികളായിരിക്കും. ഇത് നല്ല തൂക്കം കിട്ടും. അതുപോലെ തന്നെ ഏത് സമയത്തും കുരുമുളക് കായ്ക്കും പുഷ്പപ്പറാണെങ്കിൽ. അതാണ് ഇതിൽ വെള്ളങ്ങളും വളരെ കുറച്ച് മതി, രാസവളങ്ങളോ കീടനാശിനിയൊന്നും വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇതും തെക്കൻ തന്നെയാ?
ആ ഈ ഇനം ഇതും തെക്കൻ ഇനം കുരുമുളകാണിത്.
കൊലയായിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
കൊല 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 കൊലയായിട്ട് വരും.
ഇതിപ്പം
ഇത് പന്നിയൂർ 5 എന്ന് പറയുന്ന ഇനമാണ്. ഇത് നമുക്ക് സാധാരണ വെച്ചാൽ പിന്നെ തണലത്തും ചോലയിലെല്ലാം ഉണ്ടാകുന്നൊരു ഇനം കുരുമുളകാണ്. അതിൽ തന്നെ ദ്രുതവാട്ടത്തെ ചെറുക്കാനും നല്ല പിന്നെ തൂക്കം കിട്ടുന്നൊരു ഇനം കുരുമുളകും കൂടിയാണിത്.
ഇതും പന്നിയൂർ വണ്ണാണ്. ഇതിന് പന്നിയൂർ വണ്ണിൻ്റെ നീളം കണ്ടില്ലേ, നന്നായിട്ട്
ആ, നീളം കൂടിയ തിരിയാണ്.
നീളം കൂടിയ തിരികളാണ് ഇതുണ്ട്. ഇതെല്ലാ ആളുകൾക്കും ടെറസിൻ്റെ മുകളിലോ നമുക്ക് ബാൽക്കണിയിലെല്ലാം കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഒരു ഇനം കൂടിയാണ്. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾക്ക് പോലും കൃഷി ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതാണ് ഈ ബുഷ് പെപ്പർ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്? എങ്ങനെയാണ് സാധാരണ?
ബുഷ് പെപ്പർ എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നെ കണ്ണിത്തല ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ണിത്തല എടുത്ത് നമുക്ക് വേര് പിടിപ്പിക്കുക. രണ്ട് ഇനത്തിൽ നമുക്ക് അത് കൃഷി ചെയ്യാം. ഒന്ന് നമുക്ക് അതിൻ്റെ കണ്ണിത്തല എടുത്തിട്ട് നേരിട്ടിട്ട് കൂടയിൽ വെച്ച് വേര് പിടിപ്പിക്കുക. ഒന്ന് നമ്മൾ പെപ്പർ കൊളബറിനം എന്ന് പറയുന്ന കാട്ടുതിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് 100% പിടിച്ച് കിട്ടും. മറ്റേത് നമുക്കൊരു 70% കണ്ടേ കണ്ണിത്തല നേരിട്ട് പിന്നെ കുത്തുന്ന സമയത്ത് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ആളുകളും ഇപ്പോൾ ഗ്രാഫ്റ്റിംഗ് രീതിയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്.
നിങ്ങളിതിപ്പോൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഞാനിത് 98 മുതൽ തന്നെ ഞാനിത് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് നിലത്താണെങ്കിൽ നമുക്കിതിൻ്റെ ഇരട്ടി വിളവ് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചട്ടിയിലാകുമ്പോൾ വെച്ചാൽ ചട്ടിയിൽ ആ വേരോട്ടത്തിനൊരു പരിധിയുണ്ട്. നിലത്താകുമ്പോൾ വെച്ചാൽ പിന്നെ നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. അത് ഏത് സമയത്ത് കുരുമുളക് ഉണ്ടാവുകയും ചെയ്യും. ദ്രുതവാട്ടങ്ങളും കീടരോഗങ്ങളൊന്നും ഉണ്ടാകുകയില്ല. രാസവളം കീടനാശിനിയൊന്നും വേണ്ട എന്നുള്ളതും കൂടിയുണ്ട്. ഒരു വള്ളിയുടെ ആയുസ് തന്നെ കുറ്റി കുരുമുളകിന് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മാട്ടിൽ അലവിക്കൻ്റെ കസ്റ്റഡിയിൽ എത്ര കളക്ഷനുണ്ട് ഇപ്പോൾ?
ഇപ്പം എൻ്റെ കയ്യിൽ 12ഓളം ഇനങ്ങൾ കുരുമുളക് എൻ്റെ കയ്യിലുണ്ട്.
ബുഷ് പെപ്പറുണ്ട്.
ബുഷ് പെപ്പറുണ്ട്.
ആളുകൾ ആവശ്യപ്പെട്ട എന്താ ചെയ്യേണ്ടത്?
ആൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിലുള്ളതാണേ കൊടുക്കും. അല്ലെങ്കിൽ ഒരു വള്ളിയെങ്കിലും അവരെ വീട്ടിലുണ്ടെങ്കിൽ ഞാനത് അവർക്ക് പഠിപ്പിച്ച് കൊടുക്കും. അവരോട് ഇന്നെന്ന് പിന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് കുറ്റി കുരുമുളക് ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്.
വീട് കൽപ്പറ്റ.
വീട് കൽപ്പറ്റയാണ്. കൽപ്പറ്റ ടൗണിൽ തന്നെയാണ്. പല ആളുകളും വരുന്നുണ്ട്. അവർക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുമുണ്ട്.
നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ആ.
Okay, thank you.